ഇരുട്ടേറിയ ജീവിതം വെളിച്ചമാക്കി തരുന്ന ഈ സൂറത്ത് അത്രയും മഹത്വമുള്ളതാണ്. തീർക്കാൻ കഴിയാത്ത കടത്തിൽപ്പെട്ടത് പലരും ഉണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കടങ്ങൾ വീടിക്കിട്ടാനും ഒക്കെ ഉള്ള അത്രയും വലിയ ഒരു സൂറത്താണ് ഞാൻ നിങ്ങളോട് ഇന്നീ ദിവസം ഞാൻ നിങ്ങളോട് ഓതാൻ വേണ്ടി പറഞ്ഞു തരുന്നത്. നമ്മുടെ എല്ലാവരുടെയും മുറാദുകൾ ഹാസിലായി കിട്ടാൻ വേണ്ടിയും പേടിപ്പെടുത്തുന്ന പ്രയാസം മാറിക്കിട്ടാൻ വേണ്ടിയും ഈ ദിവസം നമ്മൾ ഓതി ഉപയോഗപ്പെടുത്തുക കേട്ടോ. ഈ ദിക്റിന് അത്രയും വലിയ മഹത്വമുണ്ട്. ഈ ദിവസത്തിൻ്റെ രാവിന് അത്രയും വലിയ മഹത്വമുണ്ട്. അതുകൊണ്ടാണ് ഈ ദിവസം നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും ആവശ്യപ്പെടുന്നത്. കാരണം എല്ലാ പ്രയാസങ്ങളും കൊണ്ട് അനുഭവിക്കുന്നത് നമ്മളാണ്. ആ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ യോത്തിന്റെ ഈ സൂറത്തിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും തീർത്ത് സമാധാനം നൽകി എല്ലാവിധ കടത്തിന്റെ നിന്നും കാരാഗ്രഹത്തിൻ്റെ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ദിവസം തന്നെ ഞാൻ ഈ രാവിലെ നിങ്ങളെല്ലാവരും ഈ മഹത്വമേറിയ ഈ സൂറത്ത് 3 തവണ ഓതണം എന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. കാരണം നമുക്ക് വേണ്ടപ്പെട്ടവരിലേക്കൊക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി വീഡിയോ എത്തിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും വീഡിയോ എത്തിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടോ. നമ്മളാൽ ഒരാളെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവർക്കൊരു പരിഹാര മാർഗങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ പരിഹാര മാർഗം അള്ളാഹു നമുക്ക് കാട്ടിത്തരുമ്പോൾ അതിലേക്ക് എത്തേണ്ട വഴി നമ്മൾ അള്ളാഹു കാണിച്ചു തന്ന പോലെ തന്നെ നമ്മൾ മറ്റുള്ളവർക്കും നമുക്കറിയുന്ന കാര്യം നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന് മഹത്വങ്ങൾ കൂടുതലുണ്ട്. നമുക്കറിഞ്ഞ അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതിന് അതിന് ഒരുപാട് ഒരുപാട് പ്രതിഫലം കിട്ടുന്നതുമാണ്. അത് നമ്മളെല്ലാവരും തന്നെ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ആഴ്ചകളിൽ 7 ദിവസമുണ്ടല്ലേ? പക്ഷേ 7 ദിവസത്തിൻ്റെ രാജാവായ വെള്ളിയാഴ്ച രാവ് ദിവസത്തിൽ ഏറ്റവും പുണ്യമുള്ള ദിവസമാണ്. വെള്ളിയാഴ്ച രാവിൽ ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ ഒക്കെ ഉണ്ട്. നമ്മുടെ മുറാദുകൾ, ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ സാധിച്ചു കിട്ടുന്ന, എളുപ്പത്തിൽ സാധിച്ചു കിട്ടുന്ന നല്ല ഒരു പുണ്യ ദിവസമാണ്. അതുകൊണ്ട് ഈ ദിവസം ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ സൂറത്ത് നിങ്ങൾ ഓതുക. നിങ്ങൾക്ക് ഏതെങ്കിലും പീരീഡ് സമയം മറ്റാണെങ്കിൽ നിങ്ങളുടെ മക്കളോടെങ്കിലും ഈ ദിവസം നമ്മൾ ഇത് ഓതി നമുക്ക് ദുആ ചെയ്യാം മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ എല്ലാ ദിവസവും ഓതുന്ന സൂറത്ത് കൂടിയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഓതുക. ഈ വെള്ളിയാഴ്ച രാവിന് അത്രയും പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഈ സൂറത്തിനും അത്രയും മഹത്വങ്ങൾ ഉള്ളത് കൊണ്ട് ആണ് ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ ഒരു ദിവസം നമ്മളെ ഉപയോഗശൂന്യമാക്കാതെ അത് ഉപയോഗത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇരുകൈ നീട്ടി ദുആ ചെയ്യുന്ന ആ ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്ത് നമ്മൾക്ക് എല്ലാവിധ പരിഹാരങ്ങളും നൽകിത്തരാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെയും തന്നെ. നമുക്കെല്ലാം അറിയാം. പക്ഷേ എന്നാലും നമ്മുടെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു വിഷമമേറിയ സമയത്ത് നമുക്കെല്ലാം മറന്നു പോയിക്കൊണ്ടിരിക്കുന്നൊരു സന്ദർഭം നമ്മളെ മനസ്സിൽ ഒന്നും ഉണ്ടാവില്ല, ഫുൾ ബ്ലാങ്കായിരിക്കും, ഫുൾ ഇരുട്ടായിരിക്കും. ആ ഇരുട്ടിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ ഫുള്ളായി കേൾക്കുക. നിങ്ങൾ പെട്ടെന്ന് പറയും, നിങ്ങൾക്കെന്നാൽ സൂറത്ത് ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞുകൂടെ, എന്തിനാ വലിച്ചു നീട്ടുന്നത്? നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടും അത്യാവശ്യമായിട്ടും വേണ്ടത് എന്താണെന്നറിയോ? ക്ഷമ. ക്ഷമയുള്ള ആളുകൾക്ക് മാത്രമേ അള്ളാഹു വിജയം നൽകിയിട്ടുള്ളൂ, അല്ലേ? ക്ഷമയില്ലാതെ എല്ലാം എടുത്തു ചാടി പെട്ടെന്ന് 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 കാര്യങ്ങൾ നടക്കണം എന്ന് വിചാരിച്ചാൽ എല്ലാം മുക്കാല പെരിയക്കലായിപ്പോവും. അതൊന്നും മുഴുമിക്കാൻ വേണ്ടി പറ്റൂല. അതുകൊണ്ട് ക്ഷമയോടുകൂടി ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഉള്ള സംഭവം നിങ്ങളൊന്ന് കേൾക്കുക, ആത്മാർത്ഥമായി കേൾക്കുക. നമ്മുടെ ജീവിതത്തിൽ വരുന്ന, നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന നമ്മളെ ഇരുട്ടുകൂടിയ പ്രയാസങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനും നമുക്ക് വെളിച്ചമായ ഒരു സമാധാനം സന്തോഷം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഇത്രയും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. ഒരുപാട് നമുക്കെല്ലാവർക്കും തന്നെ ഒരുപാട് ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും ഒരുപാട് മുറാദുകളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടല്ലേ, ആശകളും ഉണ്ടാവും. നമുക്കൊരുപാട് കാര്യങ്ങൾ വാങ്ങാനും അതുപോലെ തന്നെ ഓരോരോ സ്ഥലങ്ങളിലേക്ക് നമ്മൾക്ക് എത്താനും വേണ്ടിയിട്ടുള്ള ആശകളും ഉണ്ടാവും. അതൊക്കെ തന്നെ നമുക്ക് നിറവേറ്റി കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങൾ ഏതെല്ലാം രൂപത്തിലുണ്ടാവും അല്ലേ. മക്കളെ കെട്ടിക്കാനായിട്ടുണ്ടാവും, നമുക്ക് അനുയോജ്യമായ പിന്നെ പെൺകുട്ടികളായാലും ആൺകുട്ടികളെയോ നമുക്ക് തരപ്പെട്ട് കിട്ടുന്നുണ്ടാവില്ല. ഒരുപാട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ടാവും, എല്ലായിടത്തുനിന്നും പരാജയമായി പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ബിസിനസ്സിൽ പരാജയപ്പെട്ടവരുണ്ടാവും. ജോലിയിൽ ശമ്പളം കിട്ടാതെ തന്നെ ജോലി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ചോര നീരാക്കി എന്ന് പറഞ്ഞ പോലെ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് അതിൽ ശമ്പളം കിട്ടാതെ നമ്മൾ മാനസികമായി തകർന്ന് നിരാശയായി നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അത് കുടുംബങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തി ആ വാക്കുകളൊക്കെ കേൾക്കേണ്ടി വരുന്ന ഒരവസ്ഥ, അതൊക്കെ ഭയങ്കര ദയനീയമാണ്. അതുപോലെ തന്നെയാണ് വീടില്ലാത്തവരുടെ വീടിൻ്റെ കാര്യങ്ങളും, കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടൊരു സ്വന്തമായിട്ടൊരു കൂരയില്ലാഞ്ഞാൽ വല്ലാത്തൊരു വിഷമം ആണുണ്ടാകാൻ. അതുപോലെ തന്നെ നമ്മൾ കടങ്ങളിൽ പെട്ടുപോയിക്കുന്ന ആ കടത്തിൻ്റെ വീടാനുള്ളൊരു മാർഗങ്ങളൊരു വഴിയും അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു തരാൻ വേണ്ടിയിട്ടും നമ്മുടെ എല്ലാ അടഞ്ഞു പോയ വഴികളും അള്ളാഹു തുറന്ന് കാട്ടിത്തരാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് നമ്മുടെ മനസ്സുകൊണ്ട് ഉദ്ദേശിക്കേണ്ടത്. ആ വിഷമങ്ങളെന്ന് വെച്ചാൽ പല രൂപത്തിലുണ്ടാവും. എല്ലാം സമ്പാദ്യമുള്ളാക്കും സമ്പത്തുള്ളാക്കും ഒക്കെ ഒരു ചെറിയൊരു കാര്യത്തിനെങ്കിലും വിഷമിക്കും. അവരും ഒക്കെ തന്നെ നമ്മളെപ്പോലെ വലിയ പ്രശ്നം കൊണ്ട് വിഷമിക്കുന്നവരെ പോലെ തന്നെയാണ്. അപ്പോൾ ദുനിയാവിൽ നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ പിന്നെ ജീവജാലങ്ങൾക്കും എല്ലാവർക്കും തന്നെ നമ്മൾക്ക് മനുഷ്യരായിട്ടുള്ളവർക്കൊക്കെ തന്നെ പല വിധത്തിലും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ മനുഷ്യ ജന്മങ്ങൾ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുകയും ചെയ്യുകയും ഒക്കെ ഉള്ളൂ അല്ലേ. മനസ്സ് ഡിപ്രഷനാകുമ്പോൾ നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ എന്താ പറയുക, അറിവിലേക്ക് ഉൾക്കടത്തി നമ്മളതിനെ ആത്മാർത്ഥത കാണിക്കുക, വിശ്വാസം കാണിക്കുക, അത് നമ്മൾ തഖ്വയോടെ ചെയ്യുക, വുളൂവോടുകൂടി ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ അള്ളാഹുവിലേക്ക് എത്രമാത്രം അടുക്കുന്നുണ്ട് എന്ന് അള്ളാഹുവിന് തന്നെ അറിയാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു ഫലം കിട്ടിത്തുടങ്ങും, നമ്മളെ പെട്ടെന്ന് കാര്യങ്ങൾ പരിഹാരം കിട്ടിത്തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് ക്ഷമയോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ മറികടക്കാൻ വേണ്ടി നോക്കുക.
എത്രയോ വലിയ ആശകളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നടന്ന് കിട്ടിയിട്ടുണ്ട് ഒരുപാട് ആളുകൾക്ക്. അതുപോലെ തന്നെ എന്തെല്ലാം പ്രയാസത്തിൽ നമ്മൾ കഴിഞ്ഞു പോകുന്നത്, അതിനൊക്കെയും പെട്ടെന്ന് തന്നെ പരിഹാരം കിട്ടും ഈ രാവിലെ. അതുപോലെ ഈ സൂറത്ത് നമ്മൾ 3 തവണ ഓതുക. അതുപോലെ നമ്മൾ നേരിടുന്ന എല്ലാ മുസീബത്തിൽ നിന്നും രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയും ആപത്തുകളെ നീക്കിക്കിട്ടാൻ വേണ്ടിയും ഒക്കെ തന്നെ തീർക്കാൻ കഴിയാത്ത കടത്തിൽ പെട്ടുപോയവരും നമ്മുടെ ഇടയിൽ 90% ആളുകളും ഉണ്ട്. ആ കടക്കണിയിൽ കുടുങ്ങിപ്പോയവരാണ് ഏറ്റവും കൂടുതൽ എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കടക്കണിയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ എവിടെയും തിരിയാനോ വീട്ടിൽ നിന്ന് ഇറങ്ങാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയൊക്കെ വരുമ്പോൾ വല്ലാത്തൊരു മാനസികമായിട്ട് അവരെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് ദയനീയാവസ്ഥ തോന്നും. എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ദുആ ചെയ്യാൻ വേണ്ടി മാത്രമേ കഴിയുകയുള്ളൂ അല്ലേ? അപ്പോൾ അതിൽ നിന്നൊക്കെയും നമ്മളെ രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞിരുന്ന കാര്യങ്ങൾ നിങ്ങൾ അതുപോലെ നിങ്ങൾ ഓതുക. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകിത്തരും എന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ടാകും. അതുപോലെ തന്നെ രോഗങ്ങളാൽ വിഷമിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് പല വിധത്തിലും. ചെറിയൊരു മാനസികമായിട്ട് മനസ്സ് തകർന്നതും വലിയൊരു രോഗത്തിൻ്റെ അടിമകളായി പോകും. കാരണം ആരോടും മിണ്ടാതെ അല്ലേ, അവർ മനസ്സ് തെറ്റിയ ആളാണെന്ന് പറഞ്ഞ് നമ്മൾ ദൂരെ നമ്മൾ പറയുന്നതും കേൾക്കുന്നതും ഒന്നും തന്നെ നമ്മളെ അതിലൊന്നും ഉൾക്കൊള്ളിക്കാതെ നമ്മളെ ഒരു ദൂരപ്പെടുത്തുന്നൊരവസ്ഥ. അള്ളാഹുവേ, നീ അങ്ങനെ ആരെയും നീ ആക്കല്ലേ അള്ളാഹ്. അപ്പോൾ എത്രയോ വലുതാണ് ഓരോ സഹോദരന്മാരുടെയും അവസ്ഥ. കാരണം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് ആ സാലറി കിട്ടാതെ മനസ്സ് വിങ്ങി നിൽക്കുന്ന, നിരാശനായി നിൽക്കേണ്ടി വരുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. അതുപോലെ തന്നെ ഞാനും ജോലിക്ക് പോയിട്ട് ഞാനും അനുഭവിച്ചതാണ്. കാരണം എൻ്റെ മേഡം എന്ന് വെച്ചാൽ അത് അറബി ടീച്ചറാണ്. സ്കൂളില്ലാത്ത സമയത്ത് 4 മാസം 4 മാസം എവിടെയെങ്കിലും ടൂറിനൊക്കെ പോയി കഴിഞ്ഞാൽ വരുന്നത് വരേക്കും നമുക്ക് സാലറി കിട്ടൂല. അതിപ്പോൾ നമ്മളൊരു സ്ത്രീ ആയതുകൊണ്ടും നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്തെടുക്കേണ്ട ഒരാളായതുകൊണ്ട് നമുക്കത് മനസ്സിലാവും. അതുപോലെ പുരുഷന്മാരും ഭർത്താക്കന്മാരൊക്കെ ജോലിക്ക് പോകുമ്പോൾ, ആൺമക്കൾ ജോലിക്ക് പോകുമ്പോൾ സാലറി കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ വേഗം നാട്ടിലുള്ളവർ ചിന്തിക്കുക അത് സാലറി ലാവിഷായി ധൂർത്തടിച്ച് തീർത്തി അവർ നല്ലോണം അവിടുന്ന് ചിലവാക്കി കഴിഞ്ഞു. ഒരിക്കലും അല്ല കേട്ടോ. അതിന് ഒരുപാട് നമ്മൾ ഓരോ ആളെ അവസ്ഥയും അത്രയും ദയനീയമാണ്. നാട്ടിലേക്ക് നിന്ന് ആൾ വിളിക്കുമ്പോൾ സുഖം തന്നെയാണോ എന്ന് നോക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് സന്തോഷം പറയും. കാരണം ഒരുപാട് പ്രയാസങ്ങൾ നമ്മളവിടെ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് ഗൾഫ് നാട്ടിൽ നിന്ന് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പൈസ എല്ലാം അയച്ചു തരുന്നത്. ഭാര്യമാർ ഒരുപാട് മനസ്സിലാക്കണം. ചില ഭാര്യമാർ പറയും, എൻ്റെ ഭർത്താവ് നാട്ടിലേക്ക് ക്യാൻസലാക്കിയിട്ട് വരുന്ന, ആ വരാതിരിക്കാൻ എന്തെങ്കിലും ഒരു പോം വഴി പറഞ്ഞു തരണേന്ന്.
നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മളിൽ പോലത്തെ ഒരാളാണത് അല്ലേ? എത്ര കാലം എന്ന് വിചാരിച്ചാൽ നാടും വീടും മാറി നിന്ന് ബന്ധുക്കളെയും മക്കളെയും ഭാര്യനെയും ഉമ്മാനെയും ഉപ്പാനെയും ഒക്കെ സഹോദരി സഹോദരന്മാരെയും ചങ്ങാതിമാരെയും ഒക്കെ വിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം എത്രമാത്രമെന്നറിയില്ല. കാരണം മാസാമാസം ചിലവിന് കിട്ടുമ്പോൾ അതൊരു സുഖമായിട്ട് കണക്കാക്കുന്ന ഒരുപാട് ഭാര്യമാരുണ്ട് അല്ലേ? അവർ നാടും വീടും നാട്ടിലേക്ക് വരാൻ അനുവദിക്കാതെ, നാട്ടിലേക്ക് വരണ്ട, കടങ്ങൾ തീർത്തിട്ട് വരണം, അതുപോലെ നമുക്ക് ചിലവിന് കിട്ടണം, ചിലവിൻ്റെ പൈസ മുടങ്ങിപ്പോരുന്നു. പക്ഷെ അവരെ ആശകളൊക്കെ തന്നെ നിരാശയായി വെച്ചുകൊണ്ടാണ് അവർ ജോലി ചെയ്യുന്നത്. ആത്മാർത്ഥതയില്ലാതെ അങ്ങനത്തെ സംസാരം പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം അവരുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന്. അങ്ങനെ വേദനിച്ചിട്ട് നിങ്ങൾക്ക് ആ സമ്പാദ്യം നിങ്ങൾക്ക് അയച്ചു തരുമ്പോൾ നിങ്ങൾ അതുപോലെ നമ്മൾ തീ തൊടുമ്പോൾ ഉണ്ടാകുന്ന ആ പൊള്ളൽ പോലെ നമ്മൾ ആ പൈസനെ കാണണം. എന്നാൽ മാത്രമേ അതിനെക്കൊണ്ട് നമുക്ക് വലിയ ഉപകാരം ഉണ്ടാവുള്ളൂ അല്ലേ? അല്ലാണ്ട് നമുക്ക് മാസം മാസം ഇങ്ങനെ പിന്നെ ഗവൺമെൻറ്റിൽ നിന്ന് പൈസ കിട്ടുന്ന പോലെ ഭർത്താക്കന്മാർ പൈസ അയച്ചു തരുമ്പോൾ അതിൻ്റെ വേദന എത്രമാത്രം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കാത്ത ഒരുപാട് സ്ത്രീകളുണ്ടിന്ന്. കാരണം പൈസൻ്റെ വാല്യൂ എന്താണ്, ഇതെങ്ങനെ എത്ര അധ്വാനിച്ചാലാണ് ഒരു മാസം നമുക്ക് സാലറി കിട്ടുക, അതെങ്ങനെയല്ല നമ്മൾ ചിലവാക്കണം ഇതൊന്നും മനസ്സിലാകാത്ത ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഭാര്യമാരുണ്ട് കേട്ടോ. ഇത് ഭർത്താക്കന്മാർ ക്യാൻസലാക്കിയിട്ട് വരാൻ പോകുന്നു, ക്യാൻസലാകാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യണം, ക്യാൻസലാകാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യണം, വരാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യണം. ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അവർ നാട്ടിലേക്ക് വരുന്നത് കാണുമ്പോൾ നാട്ടിലേക്ക് വരാനായി എന്ന് കണ്ടാൽ പൂർണ്ണ സന്തോഷം എന്നാണ് അവർക്ക് കൊടുക്കേണ്ടത്. എന്നാലാണ് ആ ആകാംക്ഷയോടുകൂടി എന്നെ വരവേൽക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഭാര്യയും മക്കളും എൻ്റെ കൂട്ടുകുടുംബവും സഹോദരന്മാരും എൻ്റെ ഉമ്മയും ഉപ്പയും എല്ലാം ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ അവരെ അരികിലേക്ക് എത്തണം എന്ന്. അല്ലാതെ നിങ്ങളിപ്പോൾ എന്തിനാ വരുന്നത്, 2 മാസം ലീവ് എടുത്തിട്ട് വന്നാൽ ഇവിടുന്ന് എങ്ങനെയാണ് പൈസ, ഇതൊന്നും ഒരിക്കലും പറയാൻ വേണ്ടി നിങ്ങൾ പാടില്ല. കാരണം ആ മനുഷ്യന്മാരുടെ മനസ്സ് എത്രമാത്രം വിങ്ങിപ്പൊട്ടിയിട്ടാണ് നിൽക്കുന്നത്. ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂട്, തണുപ്പ് സമയമാണെങ്കിൽ അതിനേക്കാളും ഉപരിയാണ് നമുക്ക് തണുപ്പ് സമയമായിക്കഴിഞ്ഞാൽ നമുക്ക് ഐസ് ഫാക്ടറിയിൽ നിൽക്കുന്നത് പോലെ തന്നെയാണ് നമ്മളവിടെ കഴിയുന്നുണ്ടാകുക. മനസ്സിലാക്കണം, ഒരുപാട് മനസ്സിലാക്കണം കേട്ടോ സഹോദരിമാരും അതുപോലെ തന്നെ മക്കളും. ഉപ്പമാർ അയച്ചു തരുന്ന പൈസ എങ്ങനെ വിനിയോഗിക്കണം, ഭർത്താക്കന്മാർ അയച്ചു തരുന്ന പൈസ ഏതെല്ലാം രൂപത്തിൽ ഉപയോഗപ്പെടുത്തണം. ദൂർത്തടിക്കാൻ വേണ്ടി പാടില്ല. ഒരു നിമിഷം അവരെ അറിയാതെ എവിടെയും പോകാൻ വേണ്ടി പാടില്ല. അവരെ ഇട്ടുകൊണ്ട് തന്നെ പല വഷളത്തരം നിങ്ങൾ നാട്ടിൽ നിന്ന് കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഒരുപാട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. കാരണം അവിടുത്തെ അധ്വാനം എന്ന് വെച്ചാൽ അത്രയും തീക്കകത്ത് നിന്ന് എന്താ വേവുന്ന ഇരുമ്പ് വേവിച്ച് ആ തീയിൽ നിന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പോലത്തെ പൈസയാണെന്ന് നമ്മൾ ഒന്ന് ഓർത്താൽ നമുക്ക് നന്ന്. കാരണം നമ്മളെ മക്കളെ കൊണ്ടും അതേപോലെ നാളെ ഒരു അവസരം ഉണ്ടാകും. അവരുടെ ഭാര്യമാരും അങ്ങനെ തന്നെയാണ് പറയുക.
എന്തിനാ നാട്ടിലേക്ക് വരുന്നത്? നാട്ടിലേക്ക് വരണ്ടെന്നാ നമ്മുടെ ഭർത്താവിനെ നമ്മൾ ഏതെല്ലാം രൂപത്തിൽ നമ്മൾ ക്രൂശിച്ചിട്ടുണ്ടോ, ഏതെല്ലാം രൂപത്തിൽ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടോ, അതൊക്കെ നമ്മൾ മക്കളാൽ തന്നെ നമ്മൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സന്ദർഭം ഉണ്ടാകും കേട്ടോ. അതൊക്കെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതൊന്നും നമ്മൾ കൊടുത്തതൊന്നും എവിടെയും പോകില്ല, നമുക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഒരുപാട് സഹോദരന്മാരുണ്ട്, അവരുടെയൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്ന വേദന എത്രയോ വലുതാണ്. വീട്ടുകാരുടെ കുറ്റപ്പെടുത്തുകൾ കേൾക്കാൻ ഇടവരുന്ന അവസ്ഥ വളരെ ദയനീയമായതാണ്. അള്ളാഹുവിന് മുമ്പിൽ നിന്ന് സമാധാനം കിട്ടട്ടെ, അവർക്ക് സമാധാനം മനസ്സിന് കൊടുക്കട്ടെ, ജോലി ചെയ്യാനും ആരോഗ്യ ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്തു കൊടുക്കട്ടെ. അള്ളാഹുവെ, ജോലി ചെയ്യുന്ന സ്ഥലത്ത് നീ സന്തോഷം നീ പ്രദാനം ചെയ്തു കൊടുക്കണേ അള്ളാഹ് എന്ന് നമ്മളെപ്പോഴും ദുആ ചെയ്യുക. അവർക്ക് മനസ്സിനിണങ്ങി ജോലി കിട്ടാൻ, അവരെ അതുപോലെ തന്നെ ജോലി ചെയ്യുന്നിടത്തുള്ള കൂട്ടുകാരൊക്കെ തന്നെ നല്ല സന്തോഷപൂർവ്വം ഇടപഴകാനും ഒക്കെ നമ്മൾ ദുആ ചെയ്യണം. ഞാൻ സൂറത്ത് ഞാൻ പറഞ്ഞുതരാം, വലിച്ചു നീട്ടുന്നില്ല. ഇത് ഓരോ ആളെ അവസ്ഥ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന കേട്ടാ, ക്ഷമിക്കണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. പരിശുദ്ധമായ ഖുർആനിലുള്ള ശ്രേഷ്ഠമായ ഈ സൂറത്ത് 3 തവണ നമ്മൾ ഓതുക. സൂറത്ത് ഏതാണെന്ന് വെച്ചാൽ മുൽക്ക് സൂറത്താണ് കേട്ടോ. ഞാനത് ഇതിൽ അതിൻ്റെ സ്ക്രീനിൽ കൊടുക്കുക. നിങ്ങൾക്ക് അറിയാത്ത ആരും ഉണ്ടാവില്ല മുൽക്ക് സൂറത്തിനെ പറ്റി. പക്ഷെ അതിനെക്കൊണ്ടുള്ള പ്രതിഫലം എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് നമ്മുടെ ഈ സൂറത്ത് നമ്മൾ പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് വെള്ളിയാഴ്ച മഗ്‌രിബിന് ശേഷം, അതുപോലെ തന്നെ അസർ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നവർ ഓതുക, ഉപയോഗപ്പെടുത്തുക. മഗ്‌രിബിന് ശേഷം നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സമയം കിട്ടില്ല എന്ന് കണ്ടവർ മാത്രം അസറിന് ശേഷം ഓതുക. അല്ലാത്തവർ മഗ്‌രിബ് ഇശാവിൻ്റെ ഉള്ളിൽ ഓതുക, കിടക്കുന്നത് വരെ ഓതുക, സുബഹി ബാങ്ക് കൊടുക്കുന്നത് വരെ ഓതുക, സുബഹി ബാങ്കിന് ശേഷം ഓതുക, സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മൾ ഓതി ഉപയോഗപ്പെടുത്തുക. ജുമാക്ക് മുമ്പായിട്ട് ഒരുപാട് തവണ നമ്മൾ 3 പ്രാവശ്യം ഓതാനാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെ സമയം ഒരുപാട് സമയങ്ങളുണ്ട്, ആ സമയങ്ങളൊക്കെ നിങ്ങൾ ഓതി അത് ഉപയോഗത്തിലേക്ക് കൊണ്ടുവരിക. നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് അത് അവതരിപ്പിക്കുക. അതിനൊക്കെ പെട്ടെന്ന് തന്നെ പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. ഈ സൂറത്ത് വ്യാഴാഴ്ച അസറിന് ശേഷം മുതൽ മഗ്‌രിബ് ഇശാക്ക് ശേഷവും ഒക്കെ ഓതാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. സുബഹിക്ക് ശേഷം വരെ ഓതാം. നിങ്ങൾക്ക് ഏത് സമയമാണോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന ആ സമയം നിങ്ങൾ ഈ സൂറത്ത് ഒന്നും തന്നെ ഓതുമ്പോൾ നമ്മൾ മിണ്ടാതെ ഓതണം കേട്ടോ. സംസാരം അതിൻ്റെ ഇടയിൽ പാടില്ല. 3 തവണയാണ് ഓതേണ്ടത്. ഈ സൂറത്ത് 3 തവണ ഓതുന്നതിന് മുമ്പേ മുത്തുനബിയുടെ പേരിൽ നമ്മൾ 3 സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം സൂറത്തുൽ മുൽക്ക് 3 തവണ ഓതുക. ശേഷം നമ്മൾ ഇഖ്ലാസ് 3 തവണ ഓതുക, ഫലക്ക് 1 തവണ ഓതുക, നാസ് 1 തവണ ഓതി അള്ളാഹുവിനോട് ഇരുകൈയും നീട്ടി ദുആ ചെയ്യുക. ആ ദുആയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ പരിഹാരം കാണിച്ചു തരുന്നതാണ്. നമ്മൾ ഒരു കാരണവശാലും അതിനൊരു ഇതും വരില്ല. കാരണം നമ്മൾ നിയ്യത്ത് വെച്ച് ഓതുന്നതിനേക്കാളും മുമ്പേ നമ്മൾ അള്ളാഹുവിനോട് പറയണം, അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹുവേ, നിന്നിലേക്ക് ഞാൻ ഇന്ന കാര്യങ്ങൾക്ക്, ഇന്ന ആവശ്യങ്ങൾക്ക്, ഇന്ന പ്രയാസങ്ങൾക്ക്, ഇന്ന രോഗത്തിന് വേണ്ടിയിട്ട്, ഇന്ന കാര്യങ്ങൾ എനിക്ക് നിറവേറി കിട്ടാനും, ബിസിനസ്സിന്റെ കാര്യം, ഏത് കാര്യങ്ങളായാലും, മക്കളുടെ കല്യാണം ശരിയായി കിട്ടുന്നില്ല, അള്ളാഹ്, ഇതൊക്കെ അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് നമ്മൾ നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് നമ്മൾക്ക് ഈ സൂറത്ത് ഓതുക. പ്രിയപ്പെട്ട എല്ലാ സഹോദരിമാരെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് നമ്മൾ ബഹുമാനിക്കേണ്ട രാവ് കൂടിയാണ് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം, ദിവസത്തിന്റെ രാജാവാണ് ഈ വെള്ളിയാഴ്ച രാവ് എന്ന് അല്ലേ? ഈ രാവിന്റെ മഹത്വം അത്രമേൽ വലുതാണ്. അതുകൊണ്ട് ഈ ഒറ്റ രാവ് കൊണ്ട് ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ഈ രാവിന്റെ പുണ്യമുള്ളത് കൊണ്ടാണല്ലോ നമുക്ക് പരിഹാരം കിട്ടും എന്ന് തന്നെ നമ്മൾ പറയുന്നത് അല്ലേ? പരിഹാരം എളുപ്പത്തിൽ കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന സൂറത്ത് നിങ്ങൾ 3 തവണ ഓതുക. എന്നിട്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിനോട് തുറന്ന് സംസാരിക്കുന്നത് പോലെ പറയും. നമ്മൾ ഓതുമ്പോൾ നമ്മൾ കിബിലയിൽ ഇരുന്നു കൊണ്ടാണ് ഓതുക അല്ലേ? ഓതോടുകൂടിയാണ് ഓതുക, നിയത്ത് വെച്ചിട്ടാണ് ഓതുന്നത്. അപ്പോൾ നമ്മുടെ നേരെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട്, നമ്മളെ പടച്ച റബ്ബ് ഉണ്ട് എന്നുള്ള ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഓതുമ്പോൾ ആ ഓത്തിന്റെ ഇടയിൽ യാതൊരു കാരണവശാലും നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. പിന്നെ പ്രതിഫലം കിട്ടൂല, പരിഹാരം കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ കാണാത്തതും കേൾക്കാത്തതും അറിയാത്തതും ഒന്നും ആയ എന്ത് ഫിത്നകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരിലേക്ക് പറയാനും പാടില്ല. അത് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ മറ്റേ ചെവിയോട് അങ്ങ് വിട്ട് കളയുക. അത് വേറെ ഒരാളോട് പറയാനോ ചിരിക്കാനോ കളിയാക്കാനോ ഒന്നിനും ശ്രമിക്കരുത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ഇതിനൊന്നും പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളെ സമയം എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം നമ്മളെ സമയത്തിന്റെ വില മനസ്സിലാക്കിയിട്ടും നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയിട്ടും ആവശ്യങ്ങളുടെ ഘടന മനസ്സിലാക്കിയിട്ടും നമ്മളിത് ഓതുക. അതിന് ആത്മാർത്ഥതയോടുകൂടി ഓതുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും പരിഹാരം കിട്ടിത്തരും തന്നെ. അതുപോലെ തന്നെ ആരോഗ്യത്തോടും ആഫിയത്തോടും ദീർഘായുസോടും നമുക്ക് എന്നും ജീവിക്കാനും എല്ലാ സൗഭാഗ്യങ്ങളും കാണാനും വലിയ സമ്പത്തിന്റെ ഉടമകളാക്കി തരാനും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പം തന്നെ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യം കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് അന്നേരം അന്നേരം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ അണുമണിത്തൂക്കം തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്തു തരിക, മാപ്പാക്കി തരിക. അപ്പം നാളെ മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. മഅസ്സലാമ.